ഹലോ ഡിയർ സ്റ്റുഡൻസ്, ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് NIOS Plus2 സോഷ്യോളജിയുടെ ചാപ്റ്റർ 12 ആണ്. മാരേജ് എന്നാണ് ഈ ചാപ്റ്ററിൻ്റെ പേര്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ഈ marriage. Marriage is one of the important institution found in old societies all over the world. അതായത് സർവ്വലൗകിക സാമൂഹ്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് നമുക്ക് വിവാഹമെന്ന് പറയുന്നത്. ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. Societies all over the world, the institution needs men and women to family life. അതായത് സ്ത്രീ പുരുഷന്മാരെ കുടുംബജീവിതത്തിലേക്ക് നയിക്കുന്ന സ്ഥാപനമാണ് വിവാഹമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാരേജിനെ ഡിഫൈൻ ചെയ്താൽ one or more than one establishing a relation with one or more than a one woman according to the rituals and practices which are approved by society and its laws and subject to certain conditions. അതായത് ഒരു പുരുഷനോ ഒന്നിലധികം പുരുഷന്മാരോ ഒരു സ്ത്രീയുമായോ ഒന്നിലധികം സ്ത്രീയുമായോ സമൂഹമോ നിയമമോ അംഗീകരിച്ച ചില ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഇരു കൂട്ടർക്കും ബാധകമായ ചില നിബന്ധനകൾ വിധേയമായി പരസ്പര ബന്ധം ഏർപ്പെടുന്നതും അവർക്ക് കുട്ടികളുണ്ടാവുകയാണെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കരാറിനെ നമുക്ക് വിവാഹമെന്നത് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അതായത് marriage is socially recognised institution. അതായത് സാമൂഹികമായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് മാരേജ് എന്നുള്ളത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാഹങ്ങളുണ്ട്. Monogamy, polyandry, polygamy, endogamy, exogamy. അതായത് ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം. അപ്പോൾ ഇത്തരത്തിലുള്ള പല വിവാഹങ്ങളെയും നമുക്ക് സൊസൈറ്റിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം എന്താണ് മോണോഗമി എന്ന് നമുക്ക് നോക്കാം. അതായത് മോണോഗമി എന്നുള്ളത് ഏകപത്നീത്വമാണ്. In this system a man can only one woman as wife. അതായത് ഒരു വ്യക്തിക്ക് ഒരേ സമയം ഒരു ഭാര്യ മാത്രം എന്നുള്ളതാണ് ഈ ഒരു വിവാഹ രീതിയുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. This is very common in our society. നമ്മുടെ സൊസൈറ്റിയിൽ സാധാരണഗതിയിൽ കാണുന്നൊരു വിവാഹ രീതിയാണ് മോണോഗമി എന്നുള്ളത്. അടുത്തൊരു വിവാഹ രീതി എന്നുള്ളത് പോളിഗമിയാണ്. അതായത് ബഹുഭാര്യത്വം. ബഹുഭാര്യത്വം എന്നത് polygamy is a type of marriage in which a man can marry more than a woman at that same time. അതായത് ബഹുഭാര്യത്വം എന്നുള്ളത് ഒരു പുരുഷൻ ഒരേ സമയം ഒന്നിലധികം ഭാര്യ. അടുത്തത് പോളിയാൻഡ്രിയാണ്. അപ്പോൾ എന്താണ് ഈ പോളിയാൻഡ്രി? അത് ബഹുഭർത്തൃത്വമാണ്. പോളിയാൻഡ്രി എന്നുള്ളത് the polyandry type of marriage one woman can marry more than one man. അതായത് ഈ ഒരു വിവാഹ മാതൃക അനുസരിച്ച് ഒരു സ്ത്രീക്ക് അതിലധികമോ പുരുഷന്മാരെ ഭർത്താവായി സ്വീകരിക്കാൻ സാധിക്കുന്നു. ഈ ഒരു വിവാഹ രീതി പ്രധാനമായിട്ടും കാണപ്പെടുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ഹിൽസിലാണ്. അപ്പോൾ ഇതും ഒരു ടൈപ്പ് ഓഫ് മാരേജ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ് പോളിയാൻഡ്രി അല്ലെങ്കിൽ ബഹുഭർത്തൃത്വം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം അടുത്ത ടൈപ്പ് ഓഫ് മാരേജ് എൻഡോഗമിയും എക്സോഗമിയും എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് എൻഡോഗമി എന്ന് പറയുന്നത് സ്വന്തം വംശത്തിൽപ്പെട്ട ആ ഒരു വിവാഹത്തിനാണ് എൻഡോഗമി എന്ന് പറയുന്നത്. അതായത് ഒരു ജാതിയിലുള്ള ആൾ അതേ ജാതിയിൽ നിന്ന് വിവാഹം ചെയ്യുന്ന രീതിയാണിത്. എന്നാൽ എക്സോഗമി എന്നുള്ളത് ഒരു വംശത്തിലുള്ള ആൾ അന്യവംശത്തിൽ നിന്ന്, അതായത് മറ്റ് കാസ്റ്റിൽ നിന്നും വിവാഹം ചെയ്യുന്ന രീതിയാണ് എക്സോഗമി എന്നുള്ളത്. അടുത്തൊരു ടൈപ്പ് ഓഫ് മാരേജ് അനുലോമ മാരേജാണ് ഹൈപ്പർഗമി. എന്താണ് ഈ ഹൈപ്പർഗമി എന്ന് നമുക്ക് നോക്കാം. അതായത് ഉയർന്ന ജാതിക്കാരായ പുരുഷന്മാർ താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന രീതിയാണ് അനുലോമ അഥവാ ഹൈപ്പർഗമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പ്രതിലോമ മാരേജാണ്. ഇതിനെ നമ്മൾ മിശ്ര വിവാഹം എന്ന് പൊതുവെ പറയാം. അതായത് ഈ ഒരു വിവാഹത്തിൽ താഴ്ന്ന ജാതിയിലെ പുരുഷന്മാർ ഉയർന്ന ജാതിയിലെ സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന രീതിയാണിത്. എന്നാൽ ഈ ഒരു വിവാഹ രീതി കൂടുതൽ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടാറില്ല. ഈ ഒരു സ്ലൈഡ് സൂചിപ്പിക്കുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മാരേജിനെ പറ്റിയാണ്. ഓൾറെഡി നമ്മളിത് പറഞ്ഞതാണ്, monogamy, polygamy, polyandry, endogamy and exogamy. ഇനി നമുക്ക് അടുത്ത നോക്കാം traditional forms of Hindu marriage, അതായത് ഹൈന്ദവ വിവാഹത്തിൻ്റെ ചില പരമ്പരാഗത രീതികൾ. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് ചില നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെയാണ് ഈ ഒരു രീതികളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം വിവാഹത്തിന് ഹിന്ദു പാരമ്പര്യമനുസരിച്ച് വിവാഹത്തിന് 8 രീതികളാണ് പ്രധാനമായിട്ടും നമ്മുടെ പാരമ്പര്യമനുസരിച്ച് നിർദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തത് ബ്രഹ്മവിവാഹമാണ്. ബ്രഹ്മവിവാഹ്, അതായത് ബ്രഹ്മചര്യം വിജയകരമായിട്ട് കഴിഞ്ഞ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ നടത്തുന്ന വിവാഹമാണിത്. ഇതിലെ ഒരു പ്രധാന ചടങ്ങാണ് നമുക്ക് കന്യാദാനം. അതായത് വധുവിൻ്റെ അച്ഛൻ തൻ്റെ മകളെ വരന് കൊടുക്കുന്നൊരു രീതിയാണ് കന്യാദാനം. ഇതിലെ ഒരു ചടങ്ങാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് പുരാണത്തിൽ ദശരഥനും കൗസല്യയുമാണ്. ഫോംസ് ഓഫ് ഹിന്ദു മാരേജിൽ അടുത്ത മാരേജ് ദൈവ വിവാഹമാണ്. അതായത് യാഗമോ യജ്ഞമോ നടത്തുന്നയാൾ തൻ്റെ പുത്രിയെ പുരോഹിതന് ദക്ഷിണയായിട്ട് നൽകുന്നു. അതായത് അദ്ദേഹം ചെയ്യുന്ന സർവീസിന് പകരമായിട്ട് തൻ്റെ മകളെയാണ് അദ്ദേഹം വിവാഹം ചെയ്ത് കൊടുക്കുന്നത്. അഗ്നികുണ്ഡത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഈ വിവാഹം പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തെ നമ്മൾക്ക് ദൈവവിവാഹം എന്ന് മെൻഷൻ ചെയ്യാനായിട്ട് കഴിയും.
ഫോംസ് ഓഫ് മാരേജിൽ അടുത്ത വിവാഹമാണ് ആർഷവിവാഹം. ഈ ഒരു രീതി അനുസരിച്ച് മഹർഷികൾക്കും സന്യാസികൾക്കും അവർക്ക് അനുവദനീയമായ ഒരു വിവാഹ രീതിയാണ്. സംസ്കൃതത്തിൽ ആർഷ എന്ന പദത്തിൻ്റെ അർത്ഥം ദൃശ്യ എന്ന വാക്കിനോട്, അതായത് ഈ പറഞ്ഞിട്ടുള്ള മഹർഷി ആ ഒരു വേർഡുമായിട്ട് റിലേറ്റഡ് ആണ്. പ്രധാനമായിട്ടും പുരോഹിത കുടുംബങ്ങളിലാണ്. അഷ്ടവിവാഹങ്ങളിൽ അടുത്തത് പ്രജാപത്യ വിവാഹങ്ങളാണ്. അതായത് ബ്രഹ്മവിവാഹത്തിൻ്റെ ഒരു പരിഷ്കൃത രൂപമാണിത്. അഷ്ടവിവാഹങ്ങളിൽ അടുത്ത ഫോംസ് ഓഫ് മാരേജിൽ അസുരവിവാഹമാണ്. അതായത് ഇതിൽ പണത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഫോംസ് ഓഫ് മാരേജിൽ അടുത്തത് ഗാന്ധർവ വിവാഹമാണ്. അതായത് പരസ്പരം സ്നേഹിക്കുന്ന സ്ത്രീയും പുരുഷനും തമ്മിൽ നടക്കുന്ന വിവാഹമാണിത്. ഇവിടെ മാതാപിതാക്കളുടെ സമ്മതം ആവശ്യമായി വരാറില്ല. അടുത്തത് രാക്ഷസ വിവാഹമാണ്. അതായത് മഹാഭാരത കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു വിവാഹ രീതിയാണിത്. അതായത് യുദ്ധം ജയിക്കുന്ന വ്യക്തി പരാജിതരുടെ ഭാഗത്തുള്ള സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുകയും പിന്നീട് വിവാഹം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണിത്. ഫോംസ് ഓഫ് മാരേജിൽ അടുത്തത് പൈശാചിക വിവാഹമാണ്. രാക്ഷസ വിവാഹവുമായി ഇതിന് ബന്ധമുണ്ട്. ചതിപ്രയോഗത്തിലൂടെയാണ് ഇവിടെ വിവാഹം നടക്കുന്നത്. ഇനി നമുക്ക് നോക്കാം വിവാഹവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തത് പാരലൽ കസിൻ മാരേജ് ആണ്. Second one cross cousin marriage. അടുത്തത് ലെവിറേജ് ആണ്. ലാസ്റ്റ് വൺ is സോറേജ് ആണ്. അതായത് പാരലൽ കസിൻ മാരേജ് എന്ന് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. പാരലൽ കസിൻ മാരേജ് എന്നുള്ളത് രണ്ട് സഹോദരന്മാരുടെ മക്കൾ തമ്മിലോ സഹോദരിമാരുടെ മക്കൾ തമ്മിലോ നടക്കുന്ന വിവാഹമാണ്. എന്നാൽ ക്രോസ് കസിൻ മാരേജ് എന്നുള്ളത് പിതൃ സഹോദരിയുടെയോ മാതൃ സഹോദരൻ്റെയോ സന്താനത്തെ വിവാഹം കഴിക്കുന്ന രീതിയാണ്. ലെവിറേജ് എന്ന് പറയുന്നത് സന്താനമില്ലാതെ മരിച്ച സഹോദരൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്ന രീതിയാണിത്. ഇനി നമുക്ക് നോക്കാം മുസ്ലിം വിവാഹത്തിലെ പ്രധാനപ്പെട്ട നാല് വിവാഹ രീതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തത് നിക്കാഹാണ്. സെക്കൻഡ് വൺ മുത, third one is ഫസീദ്, fourth one is ബാറ്റിൽ. അപ്പം നിക്കാഹ് എന്നുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രചാരമുള്ളൊരു വിവാഹ രീതിയാണിത്. അതായത് സ്ത്രീയുടെയും പുരുഷൻ്റെയും സമ്മതത്തോടെ മുല്ല എന്ന് വിളിക്കപ്പെടുന്ന പുരോഹിതൻ്റെയും ഇരുഭാഗത്തു നിന്നുള്ള സാക്ഷികളുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന വിവാഹമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. എന്നാൽ മുത എന്നത് താൽക്കാലിക ബന്ധമായിട്ടുള്ളൊരു വിവാഹ രീതിയാണ്. ഇത് സാധാരണയായിട്ടിത് വളരെ കുറച്ചേ നടക്കാറുള്ളൂ. സുന്നികൾക്കിടയിൽ മാത്രമാണ് നിക്കാഹ് അംഗീകരിക്കപ്പെട്ട ഒരു വിവാഹമെന്ന് പറയുന്നത്. മുത രീതിയിൽ വിവാഹത്തിന് മുമ്പ് തന്നെ വിവാഹത്തിൻ്റെ കാലാവധി നിശ്ചയിക്കപ്പെടാറുണ്ട്. ഈ വിവാഹബന്ധം പിന്നീട് സ്ഥിരമാക്കാവുന്നതാണ്. ഫസീദ് എന്നാൽ ഫസിദ് എന്നാൽ ക്രമമല്ലാത്ത വിവാഹമാണ്. അതായത് അഞ്ചാമത്തെ വിവാഹം അല്ലെങ്കിൽ അന്യമതത്തിലെ വിവാഹം എന്നതൊക്കെ നമുക്ക് ഫസിദ് എന്ന വിഭാഗത്തിൽ പെടുത്താം. മുസ്ലിം ഫോംസ് ഓഫ് മാരേജിൽ അടുത്തത് ബാറ്റിലാണ്. അഥവാ മുസ്ലിം വിവാഹത്തിൻ്റെ തത്വങ്ങൾ പാലിക്കാത്ത വിവാഹ രീതിയാണിത്. ഇനി നമുക്ക് നോക്കാം മുസ്ലിം വിവാഹത്തിലെ വിവാഹമോചന രീതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് വിവാഹമോചന രീതികളാണുള്ളത്: ഹുല, മുബാറത്ത്, തലാഖ്. മുസ്ലിം സമുദായത്തിലെ വിവാഹമോചന രീതികളിൽ പരസ്പര സമ്മതത്തോടെ ഭാര്യയ്ക്കും ഭർത്താവിനും ഖുല പ്രകാരമോ മുബാറത്ത് പ്രകാരമോ വിവാഹമോചനം നേടാവുന്നതാണ്. ഹുല പ്രകാരമാണെങ്കിൽ ഭാര്യയാണ് വിവാഹമോചനത്തിന് മുൻകൈ എടുക്കുന്നത്. മുബാറത്തിൽ ഇരു കക്ഷികളും ഒരുമിച്ചും. അടുത്ത വിവാഹമോചന രീതി തലാഖാണ്. ഇതിൽ കോടതി ഇടപെടലില്ലാതെ മുസ്ലിം ഭർത്താവിന് തൻ്റെ ഭാര്യയ്ക്ക് നിയമപ്രകാരം വിവാഹമോചനം ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മാരേജിനെ പറ്റിയും അതിൻ്റെ ഫോംസ് ഓഫ് മാരേജും രീതികളെ പറ്റിയിട്ടുമൊക്കെയാണ്. Thank you.